ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഹെർബൽ ഡ്രിങ്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ പ്രമേഹമുള്ളവർക്ക് അത് കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. പ്രമേഹം മൂലം കണ്ണിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക്, നേത്രരോഗങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും വെരിക്കോസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ നിന്ന് ആശ്വാസം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് മാവല ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണെന്ന്. അതായത് പല്ല് തേക്കാൻ മുതൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് മാവല. അത്രയും പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന നല്ല അന്നത്തെ കാലത്ത് ഒരുപാട് റിസൾട്ട് ആൾക്കാർക്ക് അനുഭവിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ ഒരു മാവലയുടെ ഗുണങ്ങളെക്കുറിച്ച്. മാവല കൊണ്ട് പല്ല് തേക്കുന്നത് വഴി പല്ല് വൃത്തിയാക്കുക മാത്രമല്ല കേട്ടോ, മോണരോഗങ്ങൾ തടയാനും കൂടി സഹായിക്കുന്നുണ്ട്. മാവല ആയുർവേദത്തിലെ ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ പ്രമേഹമുള്ളവർക്കും BP ഉള്ളവർക്കും ഒക്കെ എങ്ങനെയാണ് മാവല വെള്ളം കുടിക്കേണ്ടത് എന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ കണ്ണുകളുടെ കാഴ്ചശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ 2 മാവില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കഴുകി നന്നായിട്ട് എടുക്കണം. കാര്യം മാവിലൊക്കെ നിൽക്കുന്ന പൊടിയൊക്കെ തീർച്ചയായിട്ടും അതിലുണ്ടാകും. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ശരീരത്തിൽ അണുബാധ ഉണ്ടാകുന്നത് തടയാനായിട്ട് മാവില വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതേ രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കുന്നത് നമ്മുടെ ബോഡിയിലുള്ള ചെറിയ ചെറിയ ട്യൂമറുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, നമ്മളറിയാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും വളരെ നല്ലതാണ്. മാവിലയിലെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ കാരണമാണ് ഇത്തരത്തിൽ അണുബാധയെ പ്രതിരോധിക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ വൈറൽ അണുബാധയ്ക്കും ഉത്തമമാണ് ഈ ഒരു മാവല. തൊണ്ടയിലൊക്കെ ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മാവലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ആസ്മ ഉള്ള ആൾക്കാർക്ക് വളരെ നല്ലതാണ് മാവല വെള്ളം. അപ്പോൾ നമ്മുടെ മാവല വെള്ളം റെഡിയായിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് തിളച്ച് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ തീ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി തണുത്തതിന് ശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്, എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതാണ്. മാവ് മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ ഒരെണ്ണമെങ്കിലും ഉണ്ടാകും. അപ്പോൾ അധികം മൂക്കാത്ത ഇല ഒരെണ്ണം എടുത്തിട്ട് ഉണ്ടാക്കിയാലും മതി. ചെറിയ മാവൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് യാതൊരു ചിലവുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പ്രമേഹ രോഗികൾ ഇതിൻ്റെ അകത്ത് തേനൊന്നും ആഡ് ചെയ്യേണ്ട, ഡയറക്റ്റ് കഴിക്കുന്നതായിരിക്കും നല്ലത്. അവർ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് തന്നെ പ്രമേഹം BP ഒക്കെ ഉള്ളവർ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് തന്നെ പല നേരങ്ങളിലായിട്ട് ചെറിയ അളവിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ബാക്കിയുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ തേൻ ചേർത്തിട്ടൊരു ജനറൽ ഹെൽത്തിന് വേണ്ടി കഴിക്കുമ്പോൾ ശുദ്ധമായ ഒരു സ്പൂൺ തേൻ കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്.
പ്രമേഹവും യൂറിക് ആസിഡും ഒക്കെ ഒത്തിരി കൂടുതലുള്ളവർക്ക് ആരോഗ്യ സംരക്ഷണത്തിനായിട്ടും അത് കൺട്രോൾ ചെയ്യാനും ഒക്കെ വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ സഹായിക്കുന്ന മക്കോട്ട ദേവ എന്ന ഔഷധ സസ്യത്തിന്റെ ഉണങ്ങിയത് ഡ്രൈ ഫ്രൂട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എല്ലാവരും കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല, അതുകൊണ്ടാണ് മെസ്സേജ് ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് ഈ നമ്പറിൽ മെസ്സേജ് ഒഴിവാക്കാനായിട്ട് കൂടി ശ്രമിക്കുമല്ലോ. ചർമ്മത്തിലെ പാടുകളൊക്കെ പോവാനായിട്ട് നമുക്ക് മാവില കൊണ്ടൊരു സൂത്രമുണ്ട്. മാവിൻ്റെ ഇലകളും അതേപോലെ തന്നെ ഞാവലിൻ്റെ ഇലയും കുറച്ച് പച്ചമഞ്ഞളും കൂടി നന്നായിട്ടൊന്ന് അരയ്ക്കുക. അത് അരയാനായിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് തൈരിൻ്റെ വെള്ളം ചേർക്കാം. അതേപോലെ തന്നെ ഒരല്പം ശർക്കര കൂടി ചേർത്തിട്ട് വേണം ഇതൊരു പേസ്റ്റ് പരുവത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട്. എന്നിട്ട് ഇത് നമ്മുടെ സ്കിന്നിലെ പാടുകളുള്ള ഭാഗത്ത് പുരട്ടുന്നു. ആ പാടുകൾ മായാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. കുറച്ച് ദിവസം റിപ്പീറ്റഡ് ആയിട്ട് അങ്ങനെ പുരട്ടുക. ഇപ്പോൾ മുറിവിൻ്റെ പാടുകളൊക്കെ ആണെങ്കിലും ഇത് പുരട്ടി കഴിഞ്ഞാൽ അത് മാറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ മാവില വെള്ളം കഴിക്കുന്നത് മൂലം ദഹനക്കുറവ്, ദഹന പ്രശ്നങ്ങളൊക്കെ അകറ്റാനായിട്ട് സഹായിക്കും. അപ്പോൾ അത് തേൻ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക.